ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇംഗ്ലീഷ് ഭാഷയിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന, ഏറെ പ്രത്യേകതകളുള്ള വെർബായ ബി എന്ന വെർബിന്റെ ഉപയോഗങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് ഉപയോഗങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, അവസ്ഥയെ കാണിക്കാൻ. ഞാൻ ദുഃഖിതനാണ്, ഞാൻ സന്തോഷവാനാണ്, ഞാനൊരു അധ്യാപകനാണ്, ഞാൻ അവളുടെ സഹോദരനാണ്, അതൊക്കെ കാണിക്കാൻ വേണ്ടി ഈ വെർബ് ബിയുടെ രൂപങ്ങൾ ഉപയോഗിക്കും. മറ്റൊന്ന്, സാന്നിധ്യത്തെ കാണിക്കാൻ വേണ്ടി, ഞങ്ങൾ വീട്ടിലുണ്ട്, എവിടെയുണ്ട്, ആ സാന്നിധ്യത്തെ കാണിക്കാൻ വേണ്ടി ഉപയോഗിക്കും. അപ്പോ ഈ വെർബിന്റെ പ്രസന്റ് ഫോമിലുള്ള ഉപയോഗങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രസന്റ് ഫോമില് ഈ വെർബ് ബിക്ക് മൂന്ന് രൂപങ്ങളുണ്ട്, ആം, is, R. ഇത് ഈ വെർബിന്റെ മാത്രം പ്രത്യേകതയാണ്. വേറെ ഇംഗ്ലീഷ് ഭാഷയിലുള്ള ഒരു വെർബിന് മൂന്ന് രൂപങ്ങളില്ല, സിംഗുലറും പ്ലൂറലും മാത്രമേ ഉള്ളൂ. ഗോ, ഗോസ്, കം, കംസ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ ഇതിന് മൂന്നെണ്ണം ഉണ്ട്. Is singular, are plural, am എന്നുള്ളത് ഐക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ കണ്ടു. ഇത് നമ്മൾ സിംഗുലർ എടുക്കുകയാണ്, ഈസ് എന്നുള്ളത് എടുക്കുകയാണ്. ഈസിന്റെ അർത്ഥം എന്താണ്? ആകുന്നു. പക്ഷെ നമ്മൾ ആ മലയാളത്തിൽ ആകുന്നു, ആണെന്ന് പറയുള്ളൂ. അവൻ എന്റെ സുഹൃത്താകുന്നു, അങ്ങനെ നമ്മൾ പറയില്ല. അവൻ എന്റെ ഫ്രണ്ടാണ്, അങ്ങനെയല്ലേ പറയുള്ളൂ, അർത്ഥത്തിലാണ്. അപ്പൊ നമുക്ക് അത് കാണാം, പ്രാക്ടീസ് ചെയ്യാം. But he is happy. Is singular ആണ് കേട്ടോ. ഹി എന്നുള്ളത് സിംഗുലർ ആയതുകൊണ്ടാണ്. അപ്പൊ ഇംഗ്ലീഷ് ഇംഗ്ലീഷിലെ നിയമം ഓർക്കണം. സബ്ജക്ട് സിംഗുലർ ആണെങ്കിൽ വെർബും സിംഗുലർ ആയിരിക്കണം. സബ്ജക്ട് പ്ലൂറൽ ആണെങ്കിൽ വെർബും പ്ലൂറൽ ആയിരിക്കണം. നമ്മുടെ ഭാഷയിൽ ആ നിയമമില്ല. മലയാളത്തിൽ നമ്മൾ ഏത് സബ്ജക്റ്റ് ആയാലും ഒരേ വെർബ് തന്നെ ഉപയോഗിക്കണം. അത് ഉപയോഗിച്ചിട്ട് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഹി എന്നാൽ ഇതെല്ലാം സിംഗുലറാ, ഒരാളേ ഉള്ളൂ. He, she, Raju, my friend, my teacher, her teacher, ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. സിംഗുലർ ആണെങ്കിൽ ഈസ് ഉപയോഗിക്കും. അർത്ഥം എന്താണ്? ആകുന്നു. ഇതെല്ലാത്തിന്റെ അർത്ഥം, ആമിന്റെ, ഈസിന്റെ, ആറിന്റെ അർത്ഥം ഒന്ന് തന്നെയാണ്, ആകുന്നു അല്ലെങ്കിൽ ഉണ്ട്. നമ്മൾ ഇത് കണ്ടിട്ടില്ല, പിന്നീട് കാണാം. അപ്പൊ he is happy എങ്ങനെ നമുക്ക് തർജ്ജമ ചെയ്യാം? അവൻ സന്തോഷവാനാണ്. He is happy, അവൻ സന്തോഷവാനാണ്. അല്ലെങ്കിൽ നമുക്ക് ഈ വാചകം അവന് സന്തോഷമാണ് അങ്ങനെയും പറയാം. എല്ലാം പറയാൻ പറ്റില്ല. അവന് സ്മാർട്ടാണ് അങ്ങനെ പറയാൻ പറ്റില്ല. അവൻ സ്മാർട്ടാണ് അങ്ങനെ പറയുള്ളൂ. He smart, അവൻ സ്മാർട്ടാണ്, അവൻ ചുറുചുറുക്കുള്ളവനാണ്. He is tired, അവൻ ക്ഷീണിതനാണ്. അതുപോലെ she is happy, അവൾ സന്തോഷവതിയാണ്. ശ്രദ്ധിക്കുക, സന്തോഷവതി, അതിന് ഇംഗ്ലീഷിൽ ഹാപ്പി എന്ന് തന്നെ പറയുക. She is smart, അവൾ സ്മാർട്ടാണ്. She is tired, അവൾ ക്ഷീണിതയാണ്, അല്ലേ? നേരത്തെ രാജു is happy, രാജു സന്തോഷവാനാണ്. സീത ആണെങ്കിൽ Sita is happy, Sita സന്തോഷവതിയാണ്. നമ്മൾ ആ മലയാളത്തിലെ വ്യത്യാസം വരും, പക്ഷെ ഇംഗ്ലീഷിൽ അതേ വാക്ക് തന്നെ ഉപയോഗിക്കുന്നത്. അത് നമ്മുടെ ഭാഷയുടെ പ്രത്യേകതയാണ്. Raju is smart, Raju smart ആണ്. Raju is tired, Raju ക്ഷീണിതനാണ്. My friend വെച്ച് നോക്കാം. My friend is happy, എന്റെ ഫ്രണ്ട് ഹാപ്പിയാണ്, എന്റെ കൂട്ടുകാരൻ സന്തോഷവാനാണ്. My friend is smart, എന്റെ ഫ്രണ്ട് വളരെ സ്മാർട്ടാണ്, ചുറുചുറുക്കുള്ളവനാണ്. My friend is tired, എന്റെ കൂട്ടുകാരൻ ക്ഷീണിതനാണ്. ഇനി വാക്കുകളൊക്കെ വയ്ക്കുക. He is efficient, അവൻ കാര്യക്ഷമതയുള്ളവനാണ്. She is efficient, അവൾ കാര്യക്ഷമതയുള്ളവളാണ്. Raju is efficient, Raju കാര്യക്ഷമതയുള്ളവനാണ്. My friend is efficient, എന്റെ കൂട്ടുകാരൻ കാര്യക്ഷമതയുള്ളവനാണ്. ഇത് എടുത്തു നോക്കാം. He's a teacher, അദ്ദേഹം ഒരു അധ്യാപകനാണ്. ഹീക്ക് അയാള്, അവൻ, അദ്ദേഹം, ഇതൊക്കെ മലയാളത്തിലെ വാക്കുകളുണ്ട്. He is a student, അവനൊരു വിദ്യാർത്ഥിയാണ്. She is a teacher, അവളൊരു അധ്യാപികയാണ്. She is a student, അവളൊരു വിദ്യാർത്ഥിയാണ്. Raju is a teacher, Raju ഒരു അധ്യാപകനാണ്. Raju is a student, Raju ഒരു വിദ്യാർത്ഥിയാണ്. My friend is a teacher, എന്റെ ഫ്രണ്ട് ഒരു അധ്യാപകനാണ്. My friend is a student, എന്റെ ഫ്രണ്ട് കൂട്ടുകാരൻ ഒരു വിദ്യാർത്ഥിയാണ്. ഇത് പറയാം. He is her brother, അവൻ അവളുടെ ബ്രദറാണ്. He is their friend, അവൻ അവരുടെ കൂട്ടുകാരനാണ്. ഷീ വെച്ച് she is her brother എന്ന് പറയാൻ പറ്റില്ല, she is his sister. അപ്പൊ നമ്മളങ്ങനെ she is his sister, അവന്റെ സഹോദരിയാണ് ഇവള്. She is their friend, അവൾ അവരുടെ ഫ്രണ്ട് ആണ്. Raju, Raju is her brother, Raju അവളുടെ ബ്രദറാണ്. Raju is their friend, Raju അവരുടെ ഫ്രണ്ട് ആണ്. അതുപോലെ എന്ത് വേണമെങ്കിലും നമുക്ക് കൂട്ടിച്ചേർക്കാം, അർത്ഥം ഉണ്ടായാൽ മതി. My friend is a brother, എന്റെ ഫ്രണ്ട് അവളുടെ ബ്രദറാണ്. My friend is their friend, എന്റെ കൂട്ടുകാരൻ അവരുടെ കൂട്ടുകാരനാണ്. അതൊക്കെ സുഖമുള്ള വാചകമല്ല അല്ലേ? അപ്പൊ നമുക്ക് കേൾക്കാൻ ഇമ്പമുള്ള വാചകങ്ങൾ ഉണ്ടാക്കാം. നമുക്ക് ഇത് ഇത് വളരെ എളുപ്പമാണ്. അപ്പൊ നമ്മള് he is happy, അവൻ സന്തോഷവാനാണ്, അവന് സന്തോഷമാണ്, അങ്ങനെ പറയാം. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. ഇതുപോലെ വാചകങ്ങൾ ഉണ്ടാക്കിയിട്ട് ഒരു സാമ്പിളാണ് തന്നിരിക്കുന്നത്. അതുപോലെ മറ്റു വാചകങ്ങളൊക്കെ ഉണ്ടാക്കി ഒരാളുടെ കൂടെ ഇരുന്ന് പ്രാക്ടീസ് ചെയ്യുക. ആദ്യം മലയാളം, മലയാളം ഇംഗ്ലീഷ്. ഓരോ വാചകം പത്ത് പ്രാവശ്യമെങ്കിലും ആവർത്തിക്കണം. പിന്നെ പിന്നെ പഠിക്കേണ്ട കാര്യമില്ല, തലയിൽ കയറി കഴിഞ്ഞു. ഇങ്ങനെ വെർബിന്റെ ലിസ്റ്റ് ഉണ്ട്, അതൊന്ന് നോക്കണേ. All the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക, അങ്ങനെ ഒത്തിരി രൂപങ്ങൾ. എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം, base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. ആ പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമില് അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്, അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച് ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു പതിനാറ് ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതും ഉണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. ഇന്ന് കാണുന്നത് വെർബുകളുടെ ലിസ്റ്റിലെ പന്ത്രണ്ടാമത്തെ ലിസ്റ്റാണ്. വെർബുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നാല് രൂപങ്ങളാണ് base form, present form, past form, past participle form ഉപയോഗിച്ചാണ് ഇംഗ്ലീഷിലെല്ലാ ടെൻസും മറ്റും ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടു. ഇവ അറിയാതെ ഇംഗ്ലീഷ് പഠിക്കാനോ എഴുതാനോ സാധിക്കില്ല. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഉള്ളത് നമ്മൾ ബേസ് ഫോമും പ്രസന്റ് ഫോമും അതിന്റെ പ്ലൂറലും ഒരേപോലെ ഇരിക്കുകയാണ് ഇംഗ്ലീഷിലെ സ്പെല്ലിങ്ങും ഉച്ചാരണവും, അർത്ഥം വ്യത്യാസമുണ്ട്. അതുകൊണ്ട് നമ്മൾ മൂന്ന് ഫോമേ പഠിക്കുകയുള്ളൂ: present form, past form, past participle form. അപ്പൊ അവയുടെ ഉച്ചാരണവും അർത്ഥമൊക്കെ പ്രത്യേകം പഠിക്കണം. പിന്നെ പ്രസന്റ് ഫോമിൽ ഒരു കാര്യം എപ്പോഴും ഓർക്കുക, അതിൽ പ്ലൂറലും സിംഗുലറും ഉണ്ട്. ആദ്യം കൊടുത്തിട്ടുള്ളത് പ്ലൂറലാണ്. S O I S O ചേർത്തിട്ടുള്ള ആ ആ വാക്ക് സിംഗുലർ ആയിരിക്കും. ഓക്കെ, പക്ഷെ അർത്ഥം ഒന്ന് തന്നെയാണ്. തുടങ്ങാം. Slay, slew, slain, take, took, taken, shake, shook, shaken, freeze, froze, frozen, forsake, forsook, forsaken, arise, arose, arisen, rise, rose, risen. ഈ വാക്കുകളുടെ പ്രത്യേകത എന്താണ്? അത് മൂന്ന് മൂന്ന് രീതിയിലാണ്. പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും വ്യത്യാസമുണ്ട്. മൂന്ന് മൂന്ന് രീതിയിലാണ്. ഇനിയുള്ള വെർബുകളൊക്കെ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളത് പോലെ പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്താണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് തുടങ്ങാം. Admit, admitted, admitted, approve, approved, approved, arrest, arrested, arrested, behave, behaved, behaved, brush, brushed, brushed, chew, chewed, chewed, contain, contained, contained, belong, belonged, belonged, damage, damaged, damaged, delay, delayed, delayed, gaze, gazed, gazed, examine, examined, examined, end, ended, ended, embarrass, embarrassed, embarrassed, explode, exploded, exploded, Dust, dusted, dusted. Dream, dreamed, dreamed. അതിൽ ഡ്രംഡ് എന്നുള്ള വാക്കുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക, പാസ്റ്റിലും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമിലും. Earn, earned, earned. Decorate, decorated, decorated. Accept, accepted, accepted. Include, included, included. Hurry, hurried, hurried. ഈ വെർബുകളൊക്കെ ഇംഗ്ലീഷ് ഭാഷയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളാണ്. ഇവ പഠിച്ചാൽ ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കാൻ പറ്റും. പിന്നെ ശ്രദ്ധിക്കുക, സ്പെല്ലിങ് ചിലതിലൊക്കെ വ്യത്യാസം വരും. സിംഗുലർ ആകുമ്പോൾ ചിലപ്പോൾ I S എന്നൊക്കെ ആയിരിക്കാം. അല്ലെ പാസ്റ്റിലൊക്കെ പോകുമ്പോൾ ചില ലെറ്റേഴ്സ് ഇരട്ടിക്കും, ഡബിൾ ആകും. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. എഴുതുമ്പോൾ കറക്റ്റായിട്ട് എഴുതാൻ സഹായിക്കും. ഓക്കെ.